കുറച്ചു നാളുകളായി സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിശേഷം ഉപ്പുമുളകിലെ മുടിയന്റെ വിവാഹ കാര്യങ്ങൾ തന്നെയാണ്. താൻ വിവാഹം കഴിക്കാൻ പോകുന്ന ഐശ്വര്യ ഉണ്ണിയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ ഋഷി പങ്കുവച്ചത് മുതൽ എന്നാണ് വിവാഹം എന്നുള്ള കാര്യം തിരക്കി ഒരുപാട് പേരെത്തിയിരുന്നു. കുറച്ചു ദിവസത്തിന് മുൻപാണ് ഉപ്പുമുളകിലെ നിഷാ സാരംഗിനെ വീട്ടിൽ ചെന്ന് ക്ഷണക്കത്ത് നൽകി വിവാഹത്തിന് ക്ഷണിച്ചത്. അമ്മ എന്തായാലും തന്റെ വിവാഹത്തിൽ ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഋഷി തന്റെ വിവാഹത്തിലേക്ക് ക്ഷണിച്ചത്. മാത്രമല്ല, അൻസിബയുടെ വീട്ടിൽ നേരിട്ടെത്തിയായിരുന്നു ക്ഷണക്കത്ത് നൽകിയത്. ഇപ്പോഴിതാ വിവാഹത്തിനോടനുബന്ധിച്ച് താരങ്ങളുടെ ഹൽദി ആഘോഷ ചിത്രങ്ങൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലെ എല്ലാ താരങ്ങളും തന്നെ ഋഷിയുടെയും ഐശ്വര്യ ഉണ്ണിയുടെയും ഹൽദി ആഘോഷ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പ്രത്യേകിച്ചും ജാസ്മിനും ഗബ്രിയും പോലും ഋഷി ക്ഷണിച്ചു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ബിഗ് ബോസിലെ താരങ്ങൾ മാത്രമല്ല, ഉപ്പുമുളകിലെ സകല ടീം അംഗങ്ങളും ഉണ്ടായിരുന്നു. തനിക്ക് പിറക്കാതെ പോയ മകനാണ് ഋഷി എന്ന് പലപ്പോഴും നിഷാ സാരംഗ് പറഞ്ഞിരുന്നു. ആ ഒരു സ്നേഹം ഋഷിക്ക് അങ്ങോട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീട്ടിൽ നേരിട്ടെത്തി അനുഗ്രഹം വാങ്ങിച്ച് ക്ഷണക്കത്ത് നൽകിയത്. ഒരുപാട് സീരിയലുകളിലൂടെയൊക്കെ മലയാളികൾക്ക് ഏറെ സുപരിചിതയായ ഐശ്വര്യ ഉണ്ണിയാണ് ഋഷിയുടെ വധു. ഏകദേശം 6 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. ഈ ഒരു കാര്യം ബിഗ് ബോസിൽ വന്നപ്പോൾ പോലും ഋഷി ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തനിക്കൊരു കാമുകിയുണ്ടെന്ന് മാത്രമായിരുന്നു സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആരാണ് വധുവെന്നറിഞ്ഞപ്പോൾ പലരും അമ്പരന്നു എന്ന് തന്നെ പറയണം. ഒരുപാട് സിനിമാ താരങ്ങളും സീരിയൽ താരങ്ങളും ആരാധകരുമൊക്കെ ഇപ്പോൾ ഋഷിക്ക് ആശംസകൾ നേർന്ന് രംഗത്തെത്തുകയാണ്.